ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ ആദിലയാണ് മോർണിംഗ് ടാസ്കിനായിട്ട് വന്നിരിക്കുന്നത്. പൊങ്ങച്ചമാണ് പറയേണ്ടത്. അപ്പോൾ ആദില പറയുന്നത്, ഞാൻ അഞ്ച് വർഷം ഇതിനായിട്ട് പഠിച്ചിട്ടാണ് വന്നിരിക്കുന്നത്. ജോലി രാജിവെച്ചിട്ടാണ് ഞാൻ ഈ ബിഗ് ബോസിലേക്ക് വരാൻ വേണ്ടി അഞ്ച് വർഷം ഇത് പഠിച്ചത്. കാരണം അനീഷിൻ്റെ ആ ഒരു ഇതാണ് ആദില പറയുന്നത്. അനീഷിനിട്ട് പണി കൊടുക്കുകയാണ്. എന്നിട്ട് ഇതുപോലെ ഈ വീട്ടിൽ വേറൊരാളും കൂടെ ഉണ്ട്, അനീഷേട്ടൻ. നല്ലൊരു മനുഷ്യനാണ്. ആ മനുഷ്യൻ്റെ മനസ്സിളക്കാൻ എനിക്ക് മാത്രമേ പറ്റിയുള്ളൂ. ഞാൻ ആ മനുഷ്യൻ്റെ മനസ്സിളക്കിയ ലംബയാണ്. അങ്ങനെ എനിക്ക് ഞങ്ങൾ രണ്ടും ഭയങ്കര സ്നേഹത്തിലാണ് എന്നും പറഞ്ഞ് സാരിയുടെ തുമ്പൊക്കെ എടുത്ത് അനീഷിൻ്റെ മുഖമൊക്കെ തുടച്ചു കൊടുക്കുന്നു, വിയർത്തിരിക്കുന്നെന്ന് പറഞ്ഞ് എല്ലാവരും കിടന്ന് ചിരിക്കുന്നുണ്ട്. അനീഷും ലാസ്റ്റ് ചിരിച്ചു പോയി. അത് കഴിഞ്ഞ് പിന്നെ അക്ബറിനിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയാം, ഞാൻ മറ്റുള്ളവരുടെ സാഹചര്യമൊന്നും നോക്കാതെ എല്ലാവർക്കും പണി കൊടുക്കുന്ന ആളാണ്. അത് അക്ബറിൻ്റെയാണ് പറയുന്നത്. പിന്നെ അനുമോളെ അനുകരിച്ച അനുമോളുടെ ഇത് സ്വന്തം ഇതാക്കി പറഞ്ഞു. കാരണം എനിക്കാണെങ്കിൽ ഈ വീട്ടിൽ മറ്റുള്ളവരുടെ കാര്യമൊന്നും തിരക്കണ്ട, ആരെന്തായാലും ശരി എനിക്കതറിയണ്ട, ഞാൻ ഗെയിം കളിക്കാനല്ല വന്നത്, ബിഗ് ബോസിന് ഇത് പൈസ കൊടുക്കാൻ വേണ്ടി ഒപ്പിച്ച് കൊടുക്കാൻ വേണ്ടി കണ്ടൻറ്റ് ഉണ്ടാക്കാൻ വന്നതാണ് എന്നൊക്കെ പറഞ്ഞ് നല്ല രീതിയിൽ തന്നെ പിന്നെ ആദില ഈ ഒരു ടാസ്ക് പെർഫോം ചെയ്ത്. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.